എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മോഴ ആടും അതിൻ്റെ ഇരുപത്തി അഞ്ച് ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവിനീളം പഞ്ച് ഫേസ് എല്ലാമുള്ള സൂപ്പർ ആടും കുട്ടിയുമാണ്. തള്ളയാടിന് നല്ല പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ആടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നിലവിൽ ഒരു ലിറ്റർ പാലുണ്ട്. ഈ ഹൈദരാബാദി ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപ. പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു വയസ്സ് പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് വണ്ടൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം എട്ട് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്നര മാസം വീതം പ്രായം. സ്ഥിരമായി വളർത്തി വിൽപ്പന വർഷങ്ങളായിട്ട് നടത്തുന്ന ടീമാണ്. നല്ല ക്വാളിറ്റിയോടുകൂടിയുള്ള പക്ഷികളാണെന്നാണ് പറയുന്നത്. സാധനം ഉള്ളതിപ്പോൾ കർണാടകയിലെ വെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് ചെറിയ പൈസ കൊടുത്ത് ബുക്ക് ചെയ്തിടാം. നമ്മൾ പറയുന്ന അറിയുന്ന ടീമാണ്. പൈസ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കൊടുക്കണം, ബുക്ക് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ബുക്ക് ചെയ്ത് ഇടുകയാണെങ്കിൽ അടുത്ത മാസം അഞ്ചാം തീയതിൻ്റെയും പത്താം തീയതിൻ്റെ ഉള്ളിലായിട്ട് സാധനം നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില വരുന്നത് ഒരു പെയറിന് ഒന്നര ലക്ഷം രൂപയാണ്. മൂന്നര മാസം പ്രായമുള്ള ഒരു പെയർ ഒട്ടകപ്പക്ഷീൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ. ഇതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഇനി രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ ഒരാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായം, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസം പ്രായമുള്ള ഒരു ഷേറ ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടമുണ്ട്. ചെവി നല്ല ചെവി നീളം, പഞ്ച് പേസ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഈ ഷെറാ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലക്കടുത്ത് എടവ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ. ഇതാ വലിയൊരു ആട്, ഒരു കൊമ്പ് വളപ്പൻ ആട്, ആദ്യ പ്രസവം കഴിഞ്ഞ ആടാട്ടോ. അതിൻ്റെ വലിയൊരു കുട്ടി ഉണ്ടോ, ഒരു പെടക്കുട്ടി, തന്നോളം വലിപ്പമുള്ള വലിയൊരു പെടക്കുട്ടി ഉണ്ടോളി. ആട് ഉണ്ടോളി, എല്ലാ വലിപ്പമുള്ള ഒരു ആടാ. ഒരു അമ്പത് കിലോ ലെവലിലൊക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും മതിയാവും. അതേ മോഡൽ ഒരു മുപ്പത്തഞ്ച് കിലോ കണ്ടിട്ട് കുട്ടിയുണ്ടാവും. ഉണ്ടാ ഇത് പെരക്കാർ ക്രോസ് ചെയ്യിപ്പിച്ചില്ല, കുട്ടിനെ തളനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആണോളി, തളനെ ക്രോസ് ചെയ്യിപ്പിച്ച് തള്ള കേട്ടോ. ചെന കൺഫേം ആയിട്ടില്ല, എന്നിരുന്നാലും ക്രോസ് ചെയ്യിപ്പിച്ചാൽ ഉഷാറായിട്ട് ജമുനാപ്യാരി മുട്ടനെ കൊണ്ടാണ് തളനെ ക്രോസ് ചെയ്തതെന്നാണ് പറഞ്ഞത്. വലിയൊരു ജമുനാപ്യാരി മുട്ടനുണ്ട്, വെള്ളിക്കണ്ണും കാര്യമൊക്കെ ഉണ്ട് തള്ളക്ക്. ഉണ്ടാ
പാലിറങ്ങുന്നല്ല കൊടുക്കണ്ട
കുട്ടി കണ്ടോളി, വലിയ കുട്ടിയാട്ടോ.
വലിപ്പമുള്ള ഈ അമ്മയാടിൻ്റെയും ഏകദേശം അമ്മയാടിൻ്റെ അത്രത്തോളം വലിപ്പമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം പത്ത് മാസം ഒരു വയസ്സെല്ലാം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഒരെണ്ണം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മൊത്തം എട്ടെണ്ണമുണ്ട്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചെനക്ക് സാധ്യത ഉണ്ട്, ഉറപ്പ് പറയുന്നില്ല. മുട്ടനാടുകളുടെ കൂടെ വളരുന്ന ആടാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം പത്ത് മാസം പ്രായം, നല്ല ഇടനീട്ടം എല്ലാമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം എട്ട് മാസത്തിന് മുകളിൽ പ്രായം. ബോഡി വെയ്റ്റ് ഇരുപത്തിയഞ്ച് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ രണ്ടിൻ്റെയും ഓരോ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു പെണ്ണാട്ടിൻകുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഒരാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെയും മറ്റേ ആടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെയും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് ആടുകളും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കം ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ഇറച്ചി പാകമാകാൻ റെഡിയാകുന്ന പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം നാനൂറ് ഗ്രാം മുതൽ അറുന്നൂറ് ഗ്രാം വരെ വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ഉയർന്ന പ്രതിരോധ ശേഷിയുള്ള വാക്സിനേഷൻ എല്ലാം കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളാണ്. നാൽപ്പത്തി എട്ട് ദിവസം പ്രായം. ഏകദേശം അഞ്ഞൂറോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഒരെണ്ണം നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറു മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻ കുഞ്ഞും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദയവായി പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. തള്ളയാടിൻ്റെ അകിട് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കൊടുക്കുന്നത്, കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഈ ആട്ടുകുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശമല്ല രണ്ടും കൂടി എട്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു സുന്ദരി മോളാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ പടക്കുട്ടിയുടെയും ഉദ്ദേശം വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്, അതിൻ്റെ ഏകദേശം ഒന്നര മാസമായ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല മുടുക്കുള്ള കുട്ടി. ആട് നല്ല ഇറച്ചിയിലുണ്ട്.
ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.